ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. നമുക്ക് വളരെ പ്രയോജനകരമായ ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചൂലെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് അടിച്ച് വാരാനൊക്കെ ബുദ്ധിമുട്ടും വയ്യാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ വീട്ടിലേത് ചൂലാണ് ഉപയോഗിക്കുന്നത് ആ ചൂലെടുത്തിട്ട് ഇതേപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ 2 ലെയറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ 2 ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലമാരയുടെ അടിയിലാണേലും ഇടയിലാണേലും അതേപോലെ തന്നെ നമ്മുടെ കട്ടിൻ്റെ അടിയിൽ നിന്നൊക്കെ നമുക്ക് തൂത്തെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം എല്ലാ പൊടികളും അതിനകത്ത് കയറി പിടിച്ചോളും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്നില്ല, നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ തൂപ്പും തുടപ്പും എല്ലാം കൂടെ നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ടും നടക്കും. അപ്പോൾ തൂക്കുന്നതിനോടൊപ്പം പൊടികളെല്ലാം ഇതിനകത്ത് കയറുന്നതുകൊണ്ട് അപ്പോൾ ഇതേപോലെ ചെയ്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ജോലി തീരുകയും ചെയ്യും, തുടയ്ക്കുകയും വേണ്ട. അപ്പം നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടിപ്പാണ്. അപ്പോൾ പൊടികളെല്ലാം അതിനകത്തോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കട്ടിൻ്റെ അടി, കട്ടിൻ്റെ ഭാഗമൊക്കെ ഉളുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ പൊടി ഏറിയത് അതിനകത്ത് ഫുള്ളായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ അത് അതിനകത്തുനിന്ന് നമുക്ക് ഇളക്കി കളയുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അടുക്കളയ്ക്കകത്ത് സംഭവിക്കുന്നതാണ് ഈ ബ്ലോക്ക് ആവുന്നത്, സിങ്ക് ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ മാസത്തിൽ 2 തവണ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കുറച്ച് ഹാർപ്പിക്ക് കുറച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. എന്നിട്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം രാത്രി കിടക്കാൻ നേരം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വാഷ് ബേസിനൊക്കെ വൃത്തിയായി ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷം ഇതേപോലെ ഒഴിച്ചിടുന്നതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറിക്കിട്ടും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലൈറ്ററൊക്കെ കത്തിക്കുന്ന സമയത്ത് ചില സമയത്ത് തണുത്തിരിക്കും, കത്തിക്കാൻ പാടായിരിക്കും. അപ്പോൾ അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചൂടായിട്ട് അത് കത്തുകയും ചെയ്യും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചീനിയൊക്കെ പുഴുങ്ങുമ്പോഴത്തേനും ചില ചീനികൾ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ കയ്പ്പ് മാറണമെങ്കിൽ ഇതേപോലെ തിളച്ച വെള്ളത്തിനകത്ത് ചീനിയിട്ടതിന് ശേഷം അതുമാത്രമല്ല വെള്ളം തോനെ വെക്കണം. അപ്പോൾ വെള്ളം നല്ലോണം വെച്ച് കൊടുക്കണം. അപ്പോൾ കയ്പുണ്ടെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഊറ്റിയിട്ട് ആ വെള്ളം കളയണം. എന്നിട്ട് രണ്ടാമത് നമ്മൾ വേറെ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തൊഴിക്കണം. അപ്പോൾ ആ കയ്പൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. നല്ല ചീനിക്ക് നല്ല ടേസ്റ്റായിരിക്കും കറി വെച്ച് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ആദ്യം തിളച്ചപ്പോൾ എന്താ ഇത്രയും വെന്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാമത് നമ്മളത് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം മിക്കവർക്കും ഇതൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇനി തിളച്ചതിന് ശേഷം നമുക്ക് പാത്രത്തിനകത്തോട്ട് ഊറ്റാം. ഊറ്റി നമുക്ക് പിന്നെ അരപ്പിട്ട് കറി വെക്കുമ്പോഴത്തേനും ചീനിക്ക് ഒരു കയ്പും കാണത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് റൂമിലും അതേപോലെ കബോർഡിൽ ബാത്റൂമിലൊക്കെ നമുക്ക് നല്ല സ്മെല്ല് വേണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു പഴയ മാസ്ക് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പഞ്ഞി വെക്കുക, എന്നിട്ട് കംഫോർട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേന് ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് കബോർഡിലോ ബാത്റൂമിലോ കട്ടിൻ്റെ സൈഡിലോ അപ്പോൾ ആരും കാണാതെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ കൊണ്ടുപോയി തൂക്കിയിടാം. അപ്പോൾ നല്ലൊരു മണമായിരിക്കും. അതല്ല മാസ്ക് ഒരു ഭാഗം കീറിയിട്ട് അതിനകത്ത് പഞ്ഞി വെച്ച് കൊടുക്കാം. പക്ഷേ അത്രയും മണം നമുക്ക് കിട്ടത്തില്ല. ഇതാകുമ്പം പെട്ടെന്ന് നല്ല മണം കിട്ടുകയും ചെയ്യും. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. അപ്പം ഇനിയിപ്പം നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.